നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം 16-ാം തീയതിയാണ്, വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ ജീവിതത്തിൽ ഭാഗ്യവും നേട്ടവും മഹാ ഐശ്വര്യവും വന്നു ചേരാൻ പോവുകയാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്, അതായത് ഏകദേശം ഒരു 5 നക്ഷത്രക്കാർക്ക്. ഈ പറയാൻ പോകുന്ന 5 നക്ഷത്രക്കാരും ക്ഷേത്ര ദർശനങ്ങൾ നടത്താനായി ശ്രമിക്കേണ്ടതാണ്. ഒരുപാട് ഉന്നതിയിൽ എത്തിച്ചേരാനായി നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കുക, ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാറാത്തതായ ഒരുവിധ പ്രയാസങ്ങളുമില്ല. ഇവിടെ നിങ്ങളുടെ ഗോചരഫലങ്ങൾ അനുസരിച്ച് പറയുമ്പോൾ ദുഃഖിക്കേണ്ടതായും വിഷമിക്കേണ്ടതായ ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞു. ഒരു വ്യക്തിക്ക് എക്കാലവും കഷ്ടപ്പാടുകൾ മാത്രമായി അനുഭവത്തിൽ വരികയില്ല. ഇവിടെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളൊക്കെ മാറുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പോകാൻ പെട്ടെന്ന് പോകാൻ പ്രയാസമുണ്ടെങ്കിൽ മനസ്സിലൊരു വിഷമമോ ബുദ്ധിമുട്ടോ വരുമ്പോൾ കൈമുഖമൊക്കെ കഴുകിയതിന് ശേഷം പൂജാമുറിയിൽ കയറി ഭഗവാനെ മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും. ആ പ്രാർത്ഥനയിലൂടെ തന്നെ ഭഗവാൻ കൃത്യമായ തീരുമാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. നാളെ ഒക്ടോബർ 16 വ്യാഴാഴ്ച ദിവസം. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. ഇവർ ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സങ്കടങ്ങൾ ഒരുപാട് മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് മാറും, നാളെ മാറും, നല്ലൊരു കാലം ഉടൻ തന്നെ പിറക്കുമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊന്നും അങ്ങോട്ട് സഫലമായതുമില്ല. എന്നാൽ നാളെ മുതലുള്ള സമയം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ക്ഷേത്രദർശനം നടത്തേണ്ടതാണ്. ചില വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നാളെ മുതലുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. അപ്പോൾ ആ കാര്യങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം, അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ച് പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമായ സമയം കൂടിയാണ്. ജീവിതത്തിൽ ഇപ്പോൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളിലൂടെയാണോ നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ മാറി രക്ഷപ്പെടാനും സാമ്പത്തികമായി വലിയ ഉയർച്ച വന്നു ചേരാനും പോകുന്ന ആ നക്ഷത്രക്കാർ, അതായത് 5 നക്ഷത്രങ്ങളാണുള്ളത്. ആ 5 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം കാർത്തിക നക്ഷത്ര ജാതരെ കാത്തിരിക്കുകയാണ്.
അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ നേട്ടമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ വന്നു ചേരാനായി പോകുന്നത്. അത് ആരിലും അത്ഭുതം വരുന്ന രീതിയിലുള്ള ഒരു ധനമാറ്റം, ചില വസ്തുവകകളൊക്കെ വാങ്ങുവാനുള്ള ഭാഗ്യം, ഒരു കാറ്, അങ്ങനെ ഭൂമി, ഇതൊക്കെ വാങ്ങുവാനുള്ള യോഗം കൂടി കാർത്തിക നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള സമയം വന്നു ചേരുന്നുണ്ട്. ജീവിതത്തിലെ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് കാർത്തികയ്ക്ക് ഇനി മുതൽ രക്ഷപ്പെടാൻ സാധ്യമാകുന്ന അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് കാർത്തിക നക്ഷത്രക്കാർ എത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായകമാകുന്നതാണ്. വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം ധാരാളമായി ഒന്നിനുമേൽ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ നിലവിൽ ഇപ്പോൾ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖ ദുരിതങ്ങളാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതൊക്കെ മാറി കാർത്തിക നക്ഷത്രക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ നാളെ മുതലുള്ള ആ ഒരു സമയം കഴിവതും നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് ആ സമയം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അതല്ല ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ക്ഷേത്രത്തിൽ പോകാതെ ഇരുന്നിട്ട് പ്രശ്നമുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട. കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി പൂജാമുറിയിലിരുന്ന് ഭഗവാന്റെ മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലുക. ഭഗവാനോട് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ പങ്കുവയ്ക്കുക. മാറ്റമുണ്ടാവും. ഇപ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതലുള്ള സമയം അത് വളരെയധികം ഭാഗ്യത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാലങ്ങളായി ഒരുപാട് പ്രശ്നങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇനി ജീവിതത്തിൽ ഒരുവിധ ദുഃഖങ്ങളും അനുഭവിക്കാനില്ല. അത്രത്തോളം വിഷമങ്ങളും ദുഃഖങ്ങളും മാത്രമാണ്. ഒരുപാട് രോഗാദി ദുരിതങ്ങൾ, അതേപോലെ കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവരനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ആ ഒരു സമയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈപ്പിടിയിൽ എത്തുന്നതാണ്. ജീവിതത്തിൽ പുണർത നക്ഷത്രക്കാർക്ക് കഷ്ടകാലങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം, അതായത് ഭാഗ്യസമയമാണ് വന്നു ചേരാൻ തുടങ്ങുന്നത്. നാളെ മുതൽ ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളും സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടതും സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. വളരെയധികം മാറ്റം നിങ്ങൾക്ക് നാളെ മുതൽ ദർശിക്കാൻ കഴിയുന്ന സമയമാണ്. വളരെ വലിയ രോഗങ്ങളൊക്കെ കൊണ്ട് വലയുന്നവർക്ക് അതിൽ നിന്നൊക്കെ ആശ്വാസം വന്നു ചേരുന്നതാണ്. സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ഭസ്മാഭിഷേകം നടത്തുക, മനസ്സിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന സമയം കൂടി നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങുന്നു.
മൂന്നാമത്തെ നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രത്തിനും സൗഭാഗ്യത്തിൻ്റെ സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ഒരുപാട് കഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, ധനനഷ്ടം വരെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നല്ല കാലം പിറക്കുകയാണ്. കാർത്തികയുടെയും പുണർദത്തിൻ്റെയും പോലെ തന്നെ നിങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്കും നല്ല കാലം പിറന്നു കഴിഞ്ഞു. അതായത് നല്ല കാലം നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നുണ്ട്. നല്ല കാലം എന്ന് പറയുമ്പോൾ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ, നേട്ടങ്ങൾ നിങ്ങൾക്ക് നാളെ മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായി ധാരാളം മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പ്രതിസന്ധികളൊക്കെ മാറുന്ന ഒരു വളരെ വലിയ നേട്ടത്തിൻ്റെയും മാറ്റത്തിൻ്റെയും സമയം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, അതൊക്കെ മാറുന്ന സമയമാണ്. സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് ആയില്യം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. എല്ലാ പ്രതിസന്ധികളും ദുഃഖങ്ങളും മാറി, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, മക്കൾ നിമിത്തം വരെ നിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതൊക്കെ മാറി ഇനി വളരെയധികം നേട്ടവും രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ആയില്യം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. നാലാമത്തെ നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്ഷിപ്രകോപമാണ്. മഹാദേവനെ പോലെ ചില സമയങ്ങളിലുള്ള കോപം പലപ്പോഴും നിങ്ങളെ വളരെ വലിയ പ്രതിസന്ധികളിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കോപം ഒന്ന് കുറയ്ക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും നാളെ മുതലുള്ള സമയം നല്ല കാലം പിറക്കുകയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ മാറി വളരെയധികം പണം സമ്പാദിക്കാൻ സാധിക്കുന്ന, ബന്ധുബലം വന്നു ചേരുന്ന, ഇടയ്ക്ക് ബന്ധുക്കളുമായിട്ടൊക്കെ അല്പം അകൽച്ചയിലൊക്കെ ഉണ്ടായിരുന്നു, ബന്ധുബലം വന്നു ചേരുന്ന, സുഹൃത്തുക്കളുടെ സഹായം വന്നു ചേരുന്ന സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. എങ്കിൽ പോലും ചില ആളുകളെ ഒന്ന് അകറ്റി നിർത്താൻ കൂടി ഒന്ന് ശ്രമിക്കേണ്ടത് നല്ലതാണ്. കാരണം ചില സമയങ്ങളിൽ അവരുമായി നിങ്ങൾക്ക് ഒത്തുചേർന്ന് പോകാൻ സാധിക്കാതെ വരുന്നതിന് വീണ്ടും കലഹങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും വന്നു ചേരും. അതുകൊണ്ട് തന്നെ ചില ആളുകൾ നിങ്ങളുമായി അവർക്ക് ഒത്തുപോകാൻ നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളുമായി ഒത്തുപോകില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അവരെ ഒരു കൈയകലത്തിൽ നിർത്തുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമമായി വരുന്നത്. കുട്ടികളില്ലാതെ വലയുന്ന തിരുവോണം നക്ഷത്രക്കാർക്കും സന്തതി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സന്തോഷത്തിനുള്ള സമയമാണ്. കൂടാതെ വിവാഹത്തിന് തീരുമാനമാകുന്ന ഉത്തമമായ സമയം കൂടിയാണ്. ഏതായാലും സമൃദ്ധിയും സന്തോഷവുമൊക്കെ തിരുവോണം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ ജീവിതത്തിൽ തുടങ്ങുകയാണ്. എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം കൂടിയാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 5 നക്ഷത്രക്കാരും സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇനി അടുത്ത അഞ്ചാമത്തെ നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഇനി അനുഭവിക്കാൻ ഒരു ദുരിതവും ബാക്കിയില്ല. അത്രയ്ക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായിരുന്നു. ക്ലേശങ്ങൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. പല തള്ളിപ്പറച്ചിലുകളും പല സ്ഥലത്തും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. വിദേശത്തേക്ക് പോകാൻ നിന്നിട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ, വിദേശത്ത് പോയിട്ടും അവിടെ നിന്ന് തിരികെ വന്നിട്ടുള്ള അവസ്ഥ, അങ്ങനെ പല വിധത്തിലുള്ള ബിസിനസ് ചെയ്തിട്ട് അതിലങ്ങോട്ട് ഡെവലപ്പ് ആകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി നാളെ മുതലുള്ള സമയം ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ കടന്നുപോയ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മാറ്റം നാളത്തെ ദിവസം വന്നു ചേരാൻ പോവുകയാണ്. എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രമാണ്. എല്ലാവരും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചതിനാൽ ഇനിയൊന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന ഉറച്ച ആ ഒരു വിശ്വാസവും ആഗ്രഹത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് നാളെ മുതലുള്ള സമയം പ്രതിസന്ധികളൊക്കെ അവസാനിക്കുകയാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധിക്കുന്നതാണ്. നിങ്ങൾ മഹാദേവനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവഭഗവാന് ഏറ്റവും അധികം പ്രാധാന്യമേറിയത് കൂവളമാലയാണ്. അപ്പോൾ കൂവളമാലയൊക്കെ സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. കൂടാതെ ഒരു മൃത്യുഞ്ജയ ഹോമം കൂടി നടത്തുക. ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി നിങ്ങൾക്ക് നാളെ മുതലുള്ള സമയം സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ 5 നക്ഷത്രജാതർക്ക് നാളത്തെ ദിനം, അതായത് ഒക്ടോബർ 16 വ്യാഴാഴ്ച ദിവസം മുതൽ ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുന്നതാണ്. അപ്പോൾ മഹാദേവനെ പ്രീതിപ്പെടുത്താൻ പറഞ്ഞ നക്ഷത്രക്കാർ അങ്ങനെ ചെയ്യുക. സുബ്രഹ്മണ്യ പ്രീതി നേടേണ്ടവരായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. എല്ലാവിധ ദുരിതങ്ങളും മാറുന്ന നാളത്തെ ദിവസം മുതൽ ഭാഗ്യം അനുകൂലമായി വരികയാണ് ഈ 5 നക്ഷത്രജാതർക്ക്.